ക്ഷമിക്കണം, രണ്ടരയോട് കൂടി ആ നേതൃയോഗം ആരംഭിക്കും. സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ആ നേതൃയോഗത്തിൽ പങ്കെടുക്കും. വരുന്ന തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നടപടികൾ, ഒരുക്കങ്ങളൊക്കെ ആ നേതൃയോഗം ചർച്ച ചെയ്യുകയും ചെയ്യും. ഗൗതം.
ഓക്കെ ശാലിനി, Amit Shah യുടെ പുത്തരിക്കണ്ടത്തെ പ്രസംഗം, അതോടൊപ്പം തന്നെ അദ്ദേഹം മാരാർജി ഭവൻ സന്ദർശിക്കുകയും മാരാർജി ഭവൻ കേരളത്തിനായി തുറന്നു നൽകുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവൻ കേരളത്തിന് സമർപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. കേരളത്തിൽ ബി ജെ പിയുടെ ഭാവി ശോഭനമെന്നും അദ്ദേഹം പറഞ്ഞു. ആദിശങ്കരൻ പിറന്ന മണ്ണാണ് കേരളം. ശ്രീനാരായണ ഗുരുവും മന്നത്ത് പത്മനാഭന്റെയും ഭൂമിയാണിത്. വികസിത കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മോദി സർക്കാർ പി എഫ് ഐക്ക് നിരോധനം ഏർപ്പെടുത്തി. എന്നാൽ കേരളത്തിലെ ഇടതു സർക്കാർ എന്തുകൊണ്ട് പി എഫ് ഐക്ക് നിരോധനം ഏർപ്പെടുത്തിയില്ല എന്ന ചോദ്യവും Amit Shah ചോദിക്കുന്നു. ഇടതു വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചെങ്കിലും കേരളത്തിൽ വികസനം നടപ്പായില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഭീകരവാദത്തിന് മറുപടി നൽകാൻ മോദിക്കും ബി ജെ പിക്കും മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
अब समय आ गया है कि परिवर्तन करने के लिए, विकसित केरलम बनाने के लिए सीधा भारतीय जनता पार्टी और एन डी ए के लिए वोट करिए।
പി ബിനീഷ് പുത്തരിക്കണ്ടം മൈതാനിയിൽ നിന്നും ഇപ്പോൾ ചേരുകയാണ്. ബിനീഷെ, കൃത്യമായി പറഞ്ഞാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണം എന്ന കൃത്യമായ സന്ദേശം ബി ജെ പിയുടെ വാർഡ് തലത്തിലുള്ള കാര്യകർത്താക്കൾക്ക് Amit Shah നൽകിയിരിക്കുന്നു. ഒപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലക്ഷ്യം എന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുടെ സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തും എന്ന പ്രഖ്യാപനത്തോടെയാണ് Amit Shah തിരുവനന്തപുരത്ത് നിന്നും മടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഈ അരമണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തെ എങ്ങനെ നോക്കിക്കാണാം? ഒപ്പം ഇടത് വലത് മുന്നണികൾക്ക് രൂക്ഷമായ വിമർശനവും താക്കീതും നൽകിക്കൂടിയാണല്ലോ Amit Shah തന്റെ പ്രസംഗം പൂർത്തീകരിച്ചത്. ബിനീഷ്.
തീർച്ചയായിട്ടും ഗൗതം, ഇടതു വലതു മുന്നണികളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah രംഗത്തെത്തിയത്. ഇന്ന് വാർഡ് നേതൃയോഗത്തിൽ അദ്ദേഹം പ്രസ്താവിച്ചതും അത്തരത്തിൽ തന്നെയാണ്. ഇനിയുള്ള കാലഘട്ടം അല്ലെങ്കിൽ ഇനിയുള്ള സമയം അത് ബി ജെ പിയുടെ സമയമാണെന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ്, കേരളത്തിലും ബി ജെ പിയുടെ സമയമാണെന്ന പ്രഖ്യാപനം തന്നെയാണ് Amit Shah നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷത്തിനുള്ളത്. സ്വന്തം കീശ വീർപ്പിക്കാനും സ്വന്തം പാർട്ടി പ്രവർത്തകരെ വികസനവും മാത്രമാണ് ഇടതുപക്ഷം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. പല അഴിമതി ആരോപണങ്ങളും സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു വന്ന പല അഴിമതി ആരോപണങ്ങളും എണ്ണി എണ്ണി പറയുന്ന തരത്തിലുള്ള നിലപാട് തന്നെയാണ് Amit Shah സ്വീകരിച്ചത്. ഒപ്പം തന്നെ കോൺഗ്രസിനെ പൂട്ടിയിരിക്കുന്നു, കോൺഗ്രസ് പൂട്ടാറായി എന്ന് സംബന്ധിച്ചുള്ള പരിഹാസവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഒപ്പം പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ. ഇരുപത്തൊന്നായിരം സീറ്റിലേക്കാണ് ഈ വാർഡ് ഇലക്ഷനിൽ ബി ജെ പി മത്സരിക്കുന്നത്. കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ടിലേക്ക് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പി കടക്കണം. അടുത്ത ഈ വരു അടുത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി വലിയ ശക്തിയായി കേരളത്തിൽ മാറും. ഇട എൻ ഡി എ സർക്കാരായിരിക്കും, പ്രത്യേകിച്ച് ദേശീയ ജനാധിപത്യ സർക്കാരായിരിക്കും കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കേരളത്തിൽ ഭരണം നടത്താൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് Amit Shah ഈ ഞാൻ നിൽക്കുന്ന ഈ പുത്തരിക്കണ്ടം മൈതാനിയിലെ വേദി വിട്ടിറങ്ങിയത്. വളരെ ആവേശോജ്വലമായ ഒരു സ്വീകരണം തന്നെയാണ് Amit Shah യ്ക്ക് തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ അനന്തപുരിയിൽ ഓരോ പ്രവർത്തകരും നേതാക്കളും നൽകിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ബി ജെ പി ഇന്ന് വളർന്നു വരുന്ന പാർട്ടി മാത്രമല്ല, ഓരോ ബി ജെ പിയിലും ബി ജെ പി പ്രവർത്തകരും പാർട്ടിയുടെ ശക്തി ബൂത്ത് തലങ്ങളിൽ അറിയിക്കണമെന്ന നിർദ്ദേശവും Amit Shah നൽകുകയുണ്ടായി. കേരളത്തിന്റെ യഥാർത്ഥ മാറ്റം ബി ജെ പിയുടെ അധികാരത്തിലെത്തുന്നതിലൂടെ കൂടെയാണ്. കേരളത്തിന്റെ വികസനം ബി ജെ പി അധികാരത്തിലെത്തുന്നതോടുകൂടി മാത്രമേ യാഥാർത്ഥ്യമാകൂ എന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ കേരളത്തിലും ബി ജെ പി അധികാരത്തിൽ വരണം. ഒപ്പം തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ, കേന്ദ്ര പദ്ധതികളൊക്കെ തന്നെ കൃത്യമായി സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് എത്താൻ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിന് അല്ലെങ്കിൽ അതിന് സമാനമായ ദേശീയ ചിന്താധാരയുള്ള ബി ജെ പിയുടെ അധികാരം തന്നെ കേരളത്തിലേക്ക് എത്തണമെന്ന നിലപാട് തന്നെയാണ് പ്രധാനമായും Amit Shah ഉന്നയിച്ചിരിക്കുന്നത്. ആവശ്യം തന്നെയാണ് പ്രവർത്തകരോടും ജനങ്ങളോടും ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പി എഫ് ഐ അടക്കമുള്ള സംഘടനകളെ കേരളത്തിൽ വളർത്തുന്നത് ഇടതുപക്ഷമാണ്. മത തീവ്രവാദ ശക്തികൾക്ക് കളമൊരുക്കുന്നതും ഇടതുപക്ഷ ഇടതുപക്ഷ കേന്ദ്രങ്ങളാണ്, പിണറായി സർക്കാരാണെന്ന പൂർണ്ണമായ ആക്ഷേപം തന്നെയാണ് അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പി എഫ് ഐയെ കേന്ദ്രം നിരോധിച്ചപ്പോൾ എന്തുകൊണ്ട് കേരളം നിരോധിക്കാൻ തയ്യാറായില്ല? പി എഫ് ഐക്ക് എന്തുകൊണ്ട് സംസ്ഥാനത്ത് കൂടുതൽ സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കുന്നു, പ്രത്യേകിച്ച് പിണറായി സർക്കാർ ഒരുക്കുന്നു എന്ന ചോദ്യം തന്നെയാണ് Amit Shah ഉന്നയിച്ചത്. ഒപ്പം തന്നെ മത തീവ്രവാദികൾക്ക് ശക്തി പകരുന്ന അല്ലെങ്കിൽ കൂറ് ഉള്ള മണ്ണായി കേരളം മാറുന്നു. ദേശീയ ചിന്താധാരയെ വഴിതിരിക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത്. മത തീവ്രവാദി തീവ്രവാദ കേന്ദ്രങ്ങളിൽ അത്തരം സംവിധാനങ്ങളടക്കം കേരളത്തിൽ ഉണ്ടാകുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന കൃത്യമായ ഒരു താക്കീതും കൂടി Amit Shah സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു ചോദ്യത്തിലൂടെ തന്നെയാണ് അത് വ്യക്തമാക്കിയത്. എന്തുകൊണ്ട് പി എഫ് ഐയെ കേരളത്തിൽ നിരോധിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്ന ചോദ്യം അദ്ദേഹം പരസ്യമായി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ചോദിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. അപ്പോൾ കൃത്യമായി തന്നെ ഒരു താക്കീത് സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ നൽകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ മറ്റു നിരവധി കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസ് നൽകിയതിലും കോൺഗ്രസും രാജ്യത്തുടനീളം അഴിമതിയുടെ വക്കിലാണ്. ഒപ്പം തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്തുടനീളം കോൺഗ്രസിനെ പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പൂർണ്ണമായും പൂട്ടിയ അവസ്ഥയിലാണ് എന്ന തരത്തിലുള്ള നിലപാട് തന്നെയാണ് Amit Shah പ്രസംഗത്തിലുടനീളം പറഞ്ഞത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് കേന്ദ്ര പദ്ധതികളുടെ വികസന നേട്ടങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിന് കേന്ദ്രം നൽകിയ വികസനങ്ങൾ, ഹൈവേ ഹൈവേയുടെ നിർമ്മാണങ്ങൾ, ഒപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് നൽകിയ വികസന പദ്ധതികൾ, കേന്ദ്രത്തിലെ രണ്ട് കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി amit shah പറയുന്ന സാഹചര്യം. ഒപ്പം തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്നായിരം സീറ്റുകളിൽ കേരളത്തിൽ ബി ജെ പി മത്സരിക്കുമ്പോൾ, വാർഡ് തലങ്ങളിൽ ബി ജെ പി മത്സരിപ്പി മത്സരിക്കുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ ശക്തി പകരും. ഒപ്പം തന്നെ വലിയ മാറ്റങ്ങൾക്കായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടാകുക എന്ന നിലപാട് തന്നെയാണ് amit shah വ്യക്തമാക്കിയത്. ഒപ്പം ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ വോട്ടുകൾ സംസ്ഥാനത്തുണ്ടാകണം. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ശതമാനത്തിലധികം കൃത്യമായ വോട്ടുകൾ സംസ്ഥാനത്ത് ഉണ്ടാകണമെന്ന നിലപാട് തന്നെയാണ് amit shah വ്യക്തമാക്കിയത്. അദ്ദേഹം ആവേശോജ്വലമായ രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെയാണ് പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. വളരെ ആവേശത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും ഞാൻ നിൽക്കുന്ന ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ നിന്ന് മടങ്ങിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും നിലവിൽ amit shah തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ഇവിടെ നിന്ന് ഇറങ്ങി അദ്ദേഹം തങ്ങിയിരിക്കുന്നത്. അവിടെ നിന്ന് കുറ അല്പസമയത്തിനകം തന്നെ കണ്ണൂരിലേക്ക് തിരിക്കും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഗൗതം,
ബിനീഷേ, amit shahയുടെ ഈ പ്രസംഗത്തിൽ വളരെ ശ്രദ്ധേയമാകേണ്ട മറ്റൊരു കാര്യം, ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റങ്ങളെപ്പറ്റി അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒന്ന് ത്രിപുരയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. ഏതാണ്ട് പത്തൊൻപത് വർഷക്കാലം തുടർച്ചയായി സി പി എം ഭരിച്ച സംസ്ഥാനമാണ്. ആ ത്രിപുരയിൽ ബി ജെ പി മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞുപോയി ഇടതുകോട്ടകളെല്ലാം. അക്കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ നിന്നുകൊണ്ട്, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ നിന്ന് ഓർമ്മപ്പെടുത്തുന്നു amit shah. മറ്റൊരു സംസ്ഥാനം ഒഡീഷയാണ്. അവിടെ മുൻപ് ബി ജെ പിക്ക് കാര്യമായ മേൽവിലാസമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയുടെ മണ്ണിൽ നവീൻ പട്നായിക്കിനെ കടപുഴകിയെറിഞ്ഞ് ബി ജെ പിയുടെ ഭരണം പിടിച്ചു. ഒപ്പം മറ്റൊരു വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസം, മുൻപ് അവിടെ കാര്യമായ വേരോട്ടമുണ്ടായിരുന്നില്ല. അവിടെ തുടർച്ചയായി ബി ജെ പി അധികാരം പിടിച്ചു. അപ്പോൾ സ്വാഭാവികമായും കേരളമാണ് അടുത്ത ലക്ഷ്യം, ത്രിപുര കേരളത്തിൽ ആവർത്തിക്കും എന്ന് തന്നെയല്ലേ amit shah പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒറീസയിലും ആസാമിലും സർക്കാർ ഉണ്ടാക്കുമെന്ന് ബി ജെ പി പറഞ്ഞപ്പോൾ നിങ്ങൾ പരിഹസിച്ചു. അത് എന്താണെന്ന് ബി ജെ പി നേരിട്ട് കാണിച്ചു തന്നു എന്ന് amit shah വ്യക്തമാക്കുന്നു.
ആ ഭക്ഷണം കൊണ്ടുവന്ന വാഹനം അകത്തേക്ക് കടത്തിവിടേണ്ടതാണ്.
ഒപ്പം ഇടതുപക്ഷ സർക്കാർ വർഷങ്ങൾ കൊണ്ട് ഭരിച്ച അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ച ത്രിപുരയിലടക്കം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ സർക്കാരിനെ അട്ടിമറിച്ച് ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പല ഘട്ടങ്ങളിലും പരിഹാസം മാത്രമാണ് ഉണ്ടായത്.
തിരുവനന്തപുരം ജില്ലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുള്ള വാഹനം ആ ഗേറ്റിൽ നിന്ന് കടത്തിവിടേണ്ടതാണ്. ഉച്ചഭക്ഷണം കൊണ്ടുവന്നിട്ടുള്ള വാഹനം ഗേറ്റിൽ കടത്തിവിടേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇത് ഈ എൻ്റെ പ്രസംഗം കേട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ Amit Shah പറഞ്ഞത് ഇത്തരത്തിലാണ്, തൻ്റെ പ്രസംഗം കേട്ടിരിക്കുന്നവർ പരിഹസിക്കാം, പക്ഷേ ഞങ്ങളിതെല്ലാം ചെയ്തു കാണിച്ചവരാണ് എന്ന കൃത്യമായ ഒരു ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു താക്കീത് സംസ്ഥാനത്തെ ഇടതുപക്ഷത്തിന് നൽകി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രവർത്തകർ ഇവിടെ വെയിറ്റ് ചെയ്യുക.
ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് ശതമാനം വോട്ടാണ് നിങ്ങൾ നൽകിയത്.
തിരുവനന്തപുരം സിറ്റി ജില്ലയിൽ നിന്ന് വന്നു നിൽക്കുന്ന നേതാക്കളും പ്രവർത്തകരും ഈ ഇതിനുശേഷം ഇവിടെ നടക്കുന്ന ഭക്ഷണത്തിന് ശേഷം സ്വച്ഛ് ഭാരതിൽ കൂടി പങ്കെടുക്കേണ്ടതാണ്.
ബി ജെ പി അധികാരത്തിലെത്താൻ സമയമായിരിക്കുന്നു. പടിപടിയായിട്ടുള്ള ബി ജെ പിയുടെ വളർച്ചയും അദ്ദേഹം വിലയിരുത്തി. കഴിഞ്ഞ ഓരോ തിരഞ്ഞെടുപ്പിലും ആദ്യം ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പതിനൊന്ന് ശതമാനം വോട്ടായെങ്കിൽ അത് പതിനാറ് ശതമാനമായി, ഇപ്പോൾ അത് ഇരുപത് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുന്നു.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഉപരി നേതാക്കളെല്ലാവരും സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
അത് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തുമ്പോൾ കേരളം ബി ജെ പി ഭരിക്കുമെന്ന കൃത്യമായ ഉറപ്പ് തന്നെയാണ് ഓരോ പ്രവർത്തകർക്കും Amit Shah നൽകിയിരിക്കുന്നത്.
യുവമോർച്ചയുടെ വോളണ്ടിയർമാരും മണ്ഡലം ജനറൽ secretary ഉപരി നേതാക്കളും സ്റ്റേജിന്റെ ഭാഗത്തേക്ക് വരേണ്ടതാണ്. ഈ പരിപാടി സമാപനത്തിന് ശേഷം, ഭക്ഷണത്തിന് ശേഷം സ്വച്ഛ് ഭാരത് ചെയ്യേണ്ടതാണ്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതും അത്തരത്തിലാണ്. കാരണം മറ്റൊന്നുകൊണ്ടല്ല, രാജ്യത്തെ തന്നെ ചാണക്യൻ, രാഷ്ട്രീയ തന്ത്രജ്ഞ ചാണക്യൻ തന്നെയാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നതാണ് പ്രത്യേക കാര്യം.
അതിനു വേണ്ടിയിട്ട് തിരുവനന്തപുരം സിറ്റി ജില്ലയിലെ പ്രവർത്തകരും നേതാക്കളും ഈ ഹാളിൽ തന്നെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് എടുത്തു പറയേണ്ടതാണ്.
ഭക്ഷണം എന്നതാണ് കമലേശ്വരം ഗിരിയുടെ നേതൃത്വത്തിൽ.
ഗൗതം.
യെസ്, പുത്തരിക്കണ്ടം മൈതാനിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah നടത്തിയ ചരിത്രപരമായ പ്രസംഗത്തിന്റെ വിശദാംശങ്ങളാണ് വി ബിനീഷ് നൽകിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ.